ഫാമിലി തെറാപ്പി എന്നുള്ള കോഴ്സ് 73% മാർക്കോട് കൂടി പാസ്സായിട്ടുള്ള ഒരു വ്യക്തിയാണ്. വീഡിയോ പോസ് ചെയ്യുക, വീഡിയോ പോസ് ചെയ്യുക. MSc counselling and family therapy എന്നുള്ള കോഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു MSc counselling psychologist ആണ് സുൽഫിസ് ട്രാവൽ. വീഡിയോ പോസ്റ്റ് ചെയ്യൂ, ജാമാകും. മറ്റൊരു സംഗതി, തൃശ്ശൂർ ജില്ല ഉൾപ്പെടെ പാലക്കാട് ജില്ല ഉൾപ്പെടെ നമ്മുടെ regional centre Kochi, regional centre Vadakara, regional centre Trivandrum, ഈ മൂന്ന് റീജിയണൽ സെന്ററിലും മധുര റീജിയണൽ സെന്ററിലും ഉള്ള എല്ലാ ഉദ്യോഗസ്ഥരും എന്നെയും അറിയും, അവിടുത്തെ എല്ലാ ഉദ്യോഗസ്ഥരെയും ഞാനും അറിയും.
ഞാൻ തൃശ്ശൂരിന്, എന്റെ വീട് തൃശ്ശൂർ ജില്ലയിലാണ്.
ഐശ്വര്യ മിസ്സാണ് MA English literature, doctor Aishwarya മിസ്സാണ് കേരളവർമ്മയിലെ coordinator.
Okay.
അവിടുത്തെ എല്ലാ സ്റ്റാഫിനോടും ചോദിച്ചാൽ മുബാറക് മാഷിനെ അറിയോ, കഷണ്ടിക്കാരൻ താടിക്കാരൻ എന്ന് ചോദിച്ചാൽ ഒരു ചിരിയോടുകൂടി അവർ ഉത്തരം തരും.
ഓക്കെ.
ഓക്കെ. പിന്നെ ഇതിനോടൊക്കെ എക്സാം സമയത്ത് ചീഫ് വിജിലൻസ് ഓഫീസറായി ഞാൻ ഇടക്കിടക്ക് പല ജില്ലകൾക്കും പോകാറുണ്ട്. ചീഫ് വിജിലൻസ് ഓഫീസർ എക്സാമിനേഷന് പോകാറുണ്ട്.
ഓക്കെ.
ഓക്കെ. പിന്നെ അപ്പൊ അത് അവിടെ നിൽക്കട്ടെ, താൻ എന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇനി നിങ്ങൾക്ക് ഇനി അറിയാനുള്ള ചോദ്യങ്ങൾ വരട്ടെ. ഇപ്പൊ തന്നെ ഒരു 80-ൽ കൂടുതൽ ചോദ്യങ്ങൾ വന്നു. അടുത്ത ഒരാൾ.
സാർ, നമ്മൾ സെക്കൻഡ് ഇയറിലോട്ട് ചെല്ലുമ്പോൾ നമ്മൾ കോഴ്സ് സെം വൈസ് ഫീസ് അടയ്ക്കണോ അതോ ഇയർ വൈസ് ഫീസ് അടയ്ക്കണോ?
Okay.
Sem wise അടയ്ക്കാൻ
Second year fee, second year fee. Okay. പിന്നെ അടുത്തത്.
സാർ, ഈ ഡിഗ്രി കോഴ്സ് ഇയർലി ആനുവൽ ആയിട്ടല്ലേ എക്സാം എഴുതുന്നത്?
Yearly versus annual, sorry, yearly versus semester പറഞ്ഞുതരാം.
നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടുമോ?
എങ്ങനെ?
നേരത്തെ എഴുതി തുടങ്ങണോ? Assignments?
Assignment download. Okay, assignment download. Okay. പിന്നെ ആരെങ്കിലും ഒരാൾ. ആൻസിയ പറഞ്ഞോളൂ, എന്താണ് അറിയേണ്ടത്? ID card. Okay. പിന്നെ അടുത്ത ആൾ പറഞ്ഞുതരാം. എങ്ങനെ?
PSC approval.
ആ, PSC approval, fine.
UGC approval.
UGC approval, fine. നമുക്ക് ഇപ്പൊ കൃത്യമായിട്ട് 8 മണിയായി. ഇനിയുള്ള ചോദ്യങ്ങളെല്ലാം നിങ്ങൾ അവിടെ നിർത്തൂ. ഇതേ അവസരം ഇനി ഞാൻ തരുമ്പോ കിട്ടും. സൂപ്പർ ആയിട്ടുള്ള ചോദ്യങ്ങൾക്ക്, ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി എപ്പോൾ കിട്ടും?
സൂപ്പർ. ഇപ്പോൾ കിട്ടും. അതിനാണ് ഈ എഴുതി വെച്ചത്. ഇതൊക്കെ കുറെ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഞാൻ എന്തെങ്കിലും എന്റെ കയ്യിലുള്ളത് പറഞ്ഞാൽ അത് പ്രീ മെഡിറ്റേറ്റഡ് ആർട്ട് എന്ന് പറയും. നേരത്തെ തിരക്കഥ രചിച്ചു വെച്ചിട്ട് നിങ്ങളെയൊക്കെ ബലിയാടുകളാക്കിയിട്ട് ഒരു കോമാളിത്തരം ചെയ്യുന്ന ഒരു അവതാരകന്റെ റോളാവും. ഞാൻ അതല്ല. This is unpremeditated art. പറഞ്ഞത് ഞാനല്ല, Shelley in the Skylark. Skylark എന്നുള്ള കവിതയിലൂടെ അങ്ങേര് പറഞ്ഞു. Okay, hail to thee the Holy Spirit, which is unpremeditated art. Unpremeditated, നേരത്തെ മുൻകൂട്ടി നിശ്ചയിക്കാത്ത ഒരു കലയാണ് അത്. സ്വതസിദ്ധമായി ജന്മനാ വരുന്നത് പോലെയാണ് ആ കുക്കു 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 ശബ്ദം വരുന്നത്. ആരും നേരത്തെ തിരക്കഥ ഒരുക്കി വെച്ചിട്ടില്ല എന്ന് സ്കൈലാർക്കിനെ പറ്റി ഷെല്ലി കവിത രചിച്ചു. അതുപോലെ ഞാൻ മുൻകൂട്ടി തിരക്കഥ ഒരുക്കിയതൊന്നല്ല, നിങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങൾക്കാണ് ഉത്തരങ്ങൾ ഞാൻ തരുന്നത്. ചോദ്യങ്ങളുടെ കൂമ്പാരമാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് എല്ലാവർക്കുമുള്ള ഉത്തരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇനി ക്ഷമയോടുകൂടി എല്ലാം മ്യൂട്ട് ചെയ്ത് വെക്കുക. ഇനി എല്ലാം നിങ്ങൾക്ക് കേൾക്കുകയേ വേണ്ടൂ. അതാ ഇപ്പോഴും വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനത് ഞാൻ ഹാൻഡിൽ ചെയ്യാം, നോ പ്രോബ്ലം. പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദ്യങ്ങൾ നിർത്തൂ എന്ന് പറഞ്ഞത് PSC approval എന്നുള്ളതുമായി ബന്ധപ്പെട്ടതാണ്. യെസ്, പഞ്ചമി CVAP assignment വരും വരും. ഓക്കെ ഓക്കെ, ഇനി നന്നായി ശ്രദ്ധിക്കുക. Indira Gandhi National Open University Parliament Act പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. എഴുതിയെടുത്തോളൂ, പാർലമെന്റ് ആക്ട് 1985, ആക്ട് നമ്പർ 50. IGNOU parliament ആണ് നടപ്പിലാക്കുന്നത്. പാർലമെന്റിന്റെ കീഴിലുള്ള കുറെ സ്ഥാപനങ്ങളാണ് UGC, ഉന്നത നമ്മുടെ UGC ഉള്ളതുപോലെ തന്നെ ഉന്നത ഭാരത് അഭിയാൻ ഉള്ളതുപോലെ തന്നെ MHRD ഒക്കെ ഉള്ളതുപോലെ തന്നെ പലതും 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 നമ്മുടെ മുമ്പിൽ ഉണ്ട്. അതുപോലെ തന്നെയാണ് AICTE, All Indian Council for Technical Education, All Indian Council for Technical Education, ഇങ്ങനെയുള്ള നാഷണൽ വൈഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളെല്ലാം ഓരോ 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 സ്ഥാപനങ്ങൾ, NIT ഉൾപ്പെടെ, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഉൾപ്പെടെ എല്ലാം തന്നെ ഓരോ ഓരോ സ്ഥാപനങ്ങളാണ്. അതെല്ലാം പാർലമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. അതുപോലെ പാർലമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്വതന്ത്രമായ സ്ഥാപനമാണ് Indira Gandhi National Open University. IGNOU ഇന്ത്യയിലെ 83 റീജിയണൽ സെന്ററുകളിലൂടെ ഇന്ത്യയിലും ഇന്ത്യയുടെ പരിസരത്തുള്ള സാർക്ക് ഏഷ്യൻ രാജ്യങ്ങളിലും അതുപോലെ തന്നെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലും അത് ഈ UK തുടങ്ങിയ രാജ്യങ്ങളിലുമെല്ലാം അതിന്റെ വ്യത്യസ്തമായ ഓഫ് ക്യാമ്പസ് സ്റ്റഡി സെന്റേഴ്സ് ഉണ്ട്. ഇന്ത്യയിലെ കേരളത്തിലുള്ള PSC പോലെ UPSC അടക്കം എല്ലാ യൂണിവേഴ്സിറ്റികളും അംഗീകരിച്ചതാണ്. എഴുതിയെടുത്തോളൂ, കേരള PSC അടക്കം എല്ലാ PSCയും അംഗീകരിച്ചതാണ്. 25-ൽ പരം ഓർഡറുകൾ മുബാറക്ക് മാഷിന്റെ കമ്പ്യൂട്ടറിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന മുറയ്ക്ക് വിവിധ വീഡിയോസിൽ ഞാൻ അതെല്ലാം തരാറുണ്ട്. കുട്ടികൾക്ക് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വേണം എന്നുള്ള ആവശ്യത്തിൽ കറങ്ങണ്ട എന്ന് ഇഗ്നോ അടക്കം UGC അടക്കം പറഞ്ഞിട്ടുണ്ട്. AIU എഴുതിയെടുത്തോളൂ, AIU, Association of Indian Universities. Association of Indian യൂണിവേഴ്സിറ്റീസിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും പരസ്പരം അവരവരുടെ കോഴ്സുകൾ എല്ലാവരും അംഗീകരിക്കേണ്ടതുണ്ട്, അംഗീകരിക്കേണ്ടതുണ്ട്. അണ്ടർ വൺ കണ്ടീഷൻ, ജൂറിസ്ഡിക്ഷൻ. അതാണ് നമ്മൾ ഓർക്കേണ്ടത്. അണ്ടർ വൺ കണ്ടീഷൻ. ഓപ്പൺ എന്നുള്ളതും ഇഗ്നോവും തമ്മിൽ എന്താണ് വ്യത്യാസം? അതാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്. ഓപ്പൺ വേഴ്സസ് റെഗുലർ. അതിൽ 25 ഓർഡർ അടക്കം ഉള്ളതാണ് ഞാൻ ഈ പറയുന്നത്. അതായത് കൃത്യമായി മനസ്സിലാക്കുക, 4 കമ്മീഷൻസ് ഉണ്ടായിട്ടുണ്ട് മുമ്പ് മുതൽ. Radhakrishnan commission, Mudaliar commission, Kothari commission എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല കമ്മീഷൻസ് ഉള്ളതിൽ ഇപ്പോൾ ഏറ്റവും പുതിയതാണ് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി 2020, NEP 2020 എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രകാരം UGC കൃത്യമായി പറഞ്ഞു. ഇതിന്റെ ഇടക്ക് ഓണത്തിന്റെ ഇടക്ക് പുട്ടുകച്ചവടം ഒന്നും വേണ്ടട്ടോ. എന്നോട് മാത്രം ചോദ്യങ്ങൾ, നിങ്ങൾ പരസ്പരം ചോദ്യങ്ങൾ ഇപ്പൊ തൽക്കാലം വേണ്ട, പരസ്പരം ചോദ്യങ്ങൾ വേണ്ട. ഗവൺമെന്റ് ജോബിന്റെ അതൊക്കെയാണ് ഞാൻ റെക്കഗ്നിഷന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോ ഈ കോഴ്സുകൾ നിർബന്ധമായും എല്ലാം അംഗീകരിക്കണം എന്ന് പറഞ്ഞത് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ, കേരളത്തിലെ നിയമസഭയടക്കം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഓർഡറും എൻ്റെ അടുത്തുണ്ട്. ഉള്ളതില് 5 കാര്യങ്ങളാണ് ഇനി ഞാൻ അക്കമിട്ട് പറയുന്നത്. ഒന്ന്, number 1, no need of equivalency certificate. എഴുതിയെടുത്തോളൂ, no need of equivalency certificate. Equivalency certificate വേണ്ട. അങ്ങനെ പറയുമ്പോ സാറ് PSC തന്നെ ഇക്വലൻസി വേണമെന്ന് പറയും. LLBക്ക് പോകുന്ന ഒരു കുട്ടി കഴിഞ്ഞ ദിവസം ഞാനുമായിട്ട് നല്ല വാഗ്വാദത്തിലായിരുന്നു. ഇന്ന് ആ കുട്ടി മീറ്റിംഗിൽ ഉണ്ടോ എന്തോ എനിക്ക് അറിയില്ല. ആ കുട്ടി പറഞ്ഞത് LLB law, നിയമം നടപ്പിലാക്കുന്ന സ്ഥാപനമാണ് ആവശ്യപ്പെടുന്നത് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് TC. എന്നാൽ ആ നിയമം അനുസരിക്കുന്ന സ്ഥാപനമായ നിയമനിർമ്മാണ സഭ, കേരളത്തിന്റെ നിയമനിർമ്മാണ സഭ, കേരള നിയമസഭ പറഞ്ഞിട്ടുണ്ട്. ചോദ്യോത്തരത്തിന്റെ ഒരു കോപ്പി തന്നെ എന്റെ അടുത്തുണ്ട്. No need of equivalency certificate.
കുട്ടികളെ അങ്ങനെ വട്ടം കറക്കേണ്ടതില്ല. പിന്നെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് ആരാണ്? വിവരം കെട്ട ഉദ്യോഗസ്ഥർ. വിവരം, ആ ബുദ്ധി അഥവാ വിവരം, നോളജ്, അറിവ്. ആ നോളജ് ഇല്ലാത്ത, വിവരം കെട്ട, കെട്ട എന്ന് പറഞ്ഞാൽ കേടുവന്ന എന്നാണ് അർത്ഥം. അവർക്ക് പണ്ട് വിവരം ഉണ്ടായിരുന്നു ജോലിക്ക് പോകുമ്പോ, പിന്നെ അവസാനം ജോലിയിലൊക്കെ കയറി നല്ല വരുമാനമൊക്കെ കിട്ടിയപ്പോ ഉള്ള വിവരമൊക്കെ പോയി. അതാണ് വിവരം കെട്ടത് എന്നുള്ള വാക്കിന് ഞാൻ മലയാളത്തിൽ അർത്ഥം തരുന്നത്. കെട്ടത് എന്ന് പറഞ്ഞാൽ കേടുവന്നത് എന്നാണ് അർത്ഥം. വിവരത്തിന് മലയാളത്തിൽ വേറെ ഒരു അർത്ഥവും കൂടിയുണ്ട്. ഓട്ട, ദ്വാരം എന്നുള്ള ഒരു അർത്ഥവും കൂടി മലയാളത്തിലുണ്ട്. ഓളം എന്നുള്ള ഡിക്ഷണറിയിൽ പോയി നോക്കിക്കോളൂ. ഓക്കെ, അപ്പൊ ഈ വിവരമില്ലാത്ത ഉദ്യോഗസ്ഥർ തന്റെ കാര്യം സേഫായി എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെയൊക്കെ മാന്തിക്കൊണ്ടിരിക്കുകയാണ്. മണ്ണുണ്ണികൾ. സ്വന്തം നിയമനിർമ്മാണ സഭ നിർമ്മിച്ചിട്ടുള്ള നിയമങ്ങൾ അവർ പാലിക്കുന്നില്ല. ഞാൻ വീണ്ടും പറയുന്നു, പരസ്പരമുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കണം. എപ്പോൾ? Under jurisdiction. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ജൂറിസ്ഡിക്ഷൻ എഴുതി വെച്ചോളൂ. അതിനെപ്പറ്റി ഒരു മിനിറ്റ് നമുക്ക് സംസാരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരിധിയിലുള്ള 5.5 ജില്ലയിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ചെയ്യാതെ പൂട്ടിവച്ചിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ distance education centre, department of distance education സെന്ററിനെ പൂട്ടി. കേരള യൂണിവേഴ്സിറ്റിയുടെ സ്റ്റഡി സെന്റർ ആയിട്ട് പാലക്കാടിലും മലപ്പുറത്തും പാലക്കാടും മലപ്പുറത്തും നമ്മുടെ കോട്ടയത്തിലും കാസർഗോഡിലൊക്കെ ഓരോ പെട്ടിക്കട പോലെ ഓരോ സ്ഥാപനം തുടങ്ങി, അതൊക്കെ UGC പൂട്ടിച്ചു. അതെല്ലാം കാരണം എന്താണ്? ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്ന സംഭവമാണ്. ജൂറിസ്ഡിക്ഷൻ. നിങ്ങളുടെ വീട്ടിൽ തൊട്ടടുത്ത്, വീടിന്റെ തൊട്ടടുത്ത് ഒരു സ്കൂളുണ്ട്. ആ നിങ്ങളുടെ എല്ലാ വീടുകളുടെ അടുത്ത് സ്കൂളുണ്ട്. ആ സ്കൂളുകളിലെല്ലാം തന്നെ മഞ്ഞ ബസ് ഉണ്ട്, അല്ലെങ്കിൽ കോളേജ് ഉണ്ട്. നിങ്ങളും ആ ബസ്സുകളിൽ യാത്ര ചെയ്തിട്ടുണ്ട്, മഞ്ഞ ബസ്സുകൾ. ഒരു സ്കൂളിന്റെ, ഒരു കോളേജിന്റെ ക്യാമ്പസിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയി ആളുകളെ, കുട്ടികളെ പെറുക്കിക്കൊണ്ട് ഈ പരിധിയിലേക്ക്, സ്കൂളിന്റെ പരിധിയിലേക്ക് വന്നിട്ട് പഠിപ്പിക്കുകയാണ്. കാരണം സ്കൂളിൽ നിലനിൽക്കുന്ന ആ 3 ഏക്കർ, ആ 5 ഏക്കർ, ആ കോളേജ് നിൽക്കുന്ന ആ 10 ഏക്കർ, അതാണ് ജൂറിസ്ഡിക്ഷൻ. അതിന്റെ അകത്തിരുന്നേ പഠിക്കാവൂ, അതിന്റെ പുറത്തു പോയി പഠിക്കുന്നവരെ പറ്റില്ല. അപ്പൊ നിങ്ങളുടെ സ്കൂളിൽ 10ാം ക്ലാസ് പഠിച്ച ആള് തൊട്ട് അടുത്ത് ഒരു സ്കൂളുണ്ട്, അവിടെ പോയി ഞാൻ പരീക്ഷ എഴുതട്ടെ എന്ന് പറഞ്ഞാൽ പറ്റില്ല. അപ്പൊ ആ ജൂറിസ്ഡിക്ഷന്റെ അകത്ത് ഉണ്ടായിരിക്കണം. അത് കേൾക്കുമ്പോഴാണ് ഇഗ്നോയുടെ പ്രസക്തി. IGNOU national university, IGNOU national university. Okay, national university, രാജ്യവ്യാപകമായ university, അതാണ് അതിന്റെ ജൂറിസ്ഡിക്ഷൻ. അപ്പൊ ഇന്ത്യക്കകത്തുള്ള എല്ലാറ്റിനും ഇഗ്നോ ഓക്കെ. എന്നാൽ നമുക്ക് നേരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇപ്പൊ വരാം. അഞ്ചര ജില്ലക്കുള്ള, നാലര ജില്ലക്കുള്ള യൂണിവേഴ്സിറ്റി ഏതൊക്കെയാണ്? നാല്, നാലര, വയനാട്ടിന്റെ അര, ഇപ്പുറത്തെ കൽപ്പറ്റ ഏരിയ, മാനന്തവാടി ഏരിയ കണ്ണൂരിലേക്ക് പോകും. മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല, പാലക്കാട് ജില്ല, തൃശൂർ ജില്ല, നാലര ജില്ല. കണ്ണൂർ ജില്ല, കാസർഗോഡ് ജില്ല, മാനന്തവാടി ഏരിയ, രണ്ടര ജില്ല, കണ്ണൂർ ജില്ല, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പരിധി. അവിടെ ഉള്ളവർ മാത്രമേ അവിടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ചെയ്യാൻ പറ്റൂ. അപ്പൊ അങ്ങനെയുള്ളപ്പോ അണ്ണാമല യൂണിവേഴ്സിറ്റി എങ്ങനെ ഇവിടെ വന്ന് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ചെയ്യുക? സാറേ, അണ്ണാമല യൂണിവേഴ്സിറ്റിയുടെ UGC അംഗീകാരം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതേ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ഫേസ്ബുക്ക് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ, എന്തൊക്കെയാണ് ബഡായികൾ അവിടെ നടക്കുന്നത്. ആയിരക്കണക്കിലെ ലക്ഷക്കണക്കിലെ കുട്ടികളെ ബലിയാടുകളാക്കിക്കൊണ്ടിരിക്കുകയാണ് തട്ടിപ്പ് വീരന്മാർ. അവർ ഏറ്റവും നന്നായി ഇതിന്റെ അകത്തും ഒന്നോ രണ്ടോ പേരുണ്ട് കേട്ടോ, ആളുകളുണ്ട്. ചിലപ്പോൾ എന്റെ ഈ വീഡിയോ അവർ റെക്കോർഡ് എടുക്കുന്നുണ്ട്. മുബാറക് മാഷിന്റെ ബ്രാഞ്ചാണ് എന്ന് പറയുന്ന കള്ള കശ്മളന്മാർ ഈ മീറ്റിംഗിലുണ്ട്. സത്യമാണ് പറയുന്നത്. ഓക്കെ, ആ കള്ള കശ്മളന്മാർ ഇതിന്റെ അകത്തുണ്ട്. മുബാറക് മാഷിന്റെ കാര്യങ്ങൾ എന്താണെന്ന് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ചാരന്മാർ ഇതിന്റെ അകത്തുണ്ട്. ഓക്കെ, അവർ ചിലപ്പോ നേരത്തെ കയറി വന്നിട്ട് പോകാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാകാം. ഞാൻ ഇതൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്റെ ഈ വാക്കുകളെല്ലാം അവരെ റെക്കോർഡ് ചെയ്തിട്ട് കാശും അവർ പിന്നീട് ഇതൊക്കെ വിറ്റ് കാശാക്കുന്നുണ്ട്. അപ്പൊ ജൂറി അവർ കൂടി നന്നായി അറിഞ്ഞു വെച്ചോട്ടെ എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, അപ്പൊ നാട്ടിൽ ചതിയന്മാരും കൊള്ളക്കാരും നുഴഞ്ഞുകയറ്റക്കാരും ഇഷ്ടം പോലെ ഉള്ള ഈ ലോകത്ത് സത്യസന്ധമായി നമുക്ക് പറയാം, ജൂറിസ്ഡിക്ഷൻ പാലിക്കുന്ന ഏതൊരു സ്ഥാപനവും അംഗീകരിക്കാം. അതാണ് പറഞ്ഞത്. UGC approved, UGC approved, yes, UGC approved ആണ്. ശാശു യൂണിവേഴ്സിറ്റി, ശാശു യൂണിവേഴ്സിറ്റി കേട്ടോ, ഒരു യൂണിവേഴ്സിറ്റിയുടെ പേരാണ് ശാശു യൂണിവേഴ്സിറ്റി. ആ ശാശു യൂണിവേഴ്സിറ്റി സിക്കിമിലാണ് ഉള്ളത് എങ്കിൽ ആ സിക്കിമിന്റെ പരിസരത്തുള്ള രണ്ട് ജില്ലയിൽ അതിന് അംഗീകാരമുണ്ട്. പക്ഷെ മലപ്പുറത്തേക്കോ പാലക്കാട്ടിലേക്കോ തൃശ്ശൂരിലേക്കോ ശാശു വന്നാൽ അതിന് അംഗീകാരമില്ല. നിങ്ങളുടെ കാശ് പോയി എന്നേ അർത്ഥമുള്ളൂ. അപ്പൊ അവൻ പറയും നാളെ കോടതിയിൽ പോയിട്ട് ഞാൻ ആ വ്യക്തിയുടെ വീട്ടിൽ പോയിട്ട്, രാധാകൃഷ്ണന്റെ വീട്ടിൽ പോയിട്ട് ഞാൻ അവനെ ചേർത്തിയതൊന്നല്ല, രാധാകൃഷ്ണൻ എന്റെ അടുത്തേക്ക് വന്ന് അഡ്മിഷൻ എടുത്തു, ശാസു യൂണിവേഴ്സിറ്റി UGC അംഗീകാരമുണ്ട്, ശരിയാണ്. പക്ഷെ നമുക്ക് പഠിക്കാൻ അംഗീകാരമില്ല. നമ്മുടെ അഡ്രസ് എവിടെ? നമ്മുടെ വീടുള്ള ഭാഗത്ത്. നമ്മുടെ ആധാർ അഡ്രസ് എവിടെ? ഇവിടെ. നമ്മുടെ അഡ്രസ് അണ്ണാമല യൂണിവേഴ്സിറ്റിയിലെ ചിദംബരത്തിൽ പോയി പഠിക്കാനാണോ? പറ്റില്ല. ജെയിൻ യൂണിവേഴ്സിറ്റി ഉള്ള ബാംഗ്ലൂരിൽ പോയി പഠിക്കാനാണോ? പറ്റില്ല.
നെഹ്റു യൂണിവേഴ്സിറ്റി പോയി പഠിക്കാനാണോ? പറ്റില്ല. പറ്റും, നേരിട്ട് ഓൺ ക്യാമ്പസോ നമ്മുടെ പരിധിയിലുള്ള യൂണിവേഴ്സിറ്റിയിലോ. അതാണ് ജൂറിസ്ഡിക്ഷൻ. അപ്പൊ ഇഗ്നോയുടെ പ്രസക്തിയോ എന്നൊരു ചോദ്യം വന്നോട്ടെ. ഇഗ്നോ നാഷണൽ ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റി കേരളത്തിൽ മാത്രം, കേരളത്തിൽ മാത്രം. കന്യാകുമാരിയിലുള്ളവർക്ക് അവിടെ ചെന്ന് ചേർന്നാൽ അംഗീകാരമില്ല. അതാണ് ഈ പറഞ്ഞത്. ആ ജൂറിസ്ഡിക്ഷൻ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ കുറച്ച് കോഴ്സുകളുണ്ട്. ആ കോഴ്സേ ചെയ്യാൻ പറ്റൂ. അതില്ലാത്തത് കേരള യൂണിവേഴ്സിറ്റി നമ്മുടെ.